നാല് നേരം ചോറ് മാത്രം കഴിച്ചുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു കേട്ടോ ഞാൻ. പക്ഷെ അതൊക്കെ കുറച്ച് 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 കൊണ്ടുവരികയാണ്. പ്രത്യേകിച്ച് രാത്രി എനിക്ക് ചോറ് ഒഴിവാക്കാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു. എന്നാൽ ഇപ്പം ഞാൻ ഫ്രൂട്ട്സ് ആട്ടോ കഴിക്കുന്നത്. അതിൻ്റെ മെയിൻ കാരണം എനിക്ക് വയറ് നന്നായിട്ട് ചാടുന്നുണ്ട്. അത് ജീൻസ് ഇടുമ്പോഴാട്ടോ എനിക്ക് അറിയാൻ പറ്റുന്നത്. ഈ ഒരു പാർട്സിൽ കുറച്ച് ദിവസമായി വന്നിരിക്കുകയാണ്. ഇത് വന്നിട്ട് ഹാങ്കർ ഇടുന്ന ഒരു ഒരു എന്താ അതിന് പറയുന്നൊരു, അയ്യോ അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയത്തില്ല, ഒരു സ്റ്റാൻഡാണ് കേട്ടോ. യെസ്, ഒരു സ്റ്റാൻഡാണ്. എനിക്ക് നമുക്ക് ഈ സാരി കച്ചവടം ഉണ്ടെന്നറിയാലോ. അപ്പം സാരി ഇങ്ങനെ ഹാങ്ങിങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇതിൽ വരുന്നത്. അപ്പം ഇത് സാധാരണ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഫിറ്റ് ചെയ്യാൻ അറിയത്തില്ല. ഉണ്ണിയാണ് നമുക്കത് കറക്റ്റ് ചെയ്ത് തരുന്നത്. പക്ഷേ വേറെ ആരും ഇല്ലാത്തതിനാൽ അതിൻ്റെ ആ ഒരു പേപ്പറൊക്കെ നോക്കിയിട്ട് ഞാൻ തന്നെ കറക്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം, ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ. ഇതിന് രണ്ട് കളറുണ്ട്, വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മുടെ സ്കിന്നൊക്കെ കുറച്ച് നോക്കണമല്ലോ. ഞാൻ അങ്ങനെ ത്രൂ ഔട്ട് എൻ്റെ സ്കിൻ ഭയങ്കര ടേക്ക് കെയർ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. ഇത് വൈറ്റമിൻ സി ടാബ്ലറ്റ് ആണ്. എച്ച് കെ വൈറ്റൽസിൻ്റെ ആണ് ബ്രാൻഡ്. ഇത് വന്നിട്ട് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് ഞാൻ മൂന്ന് മാസം കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, good night.